Welcome to Modern Designs Ambily. ഇന്ന് ഓവർ സൈസായിട്ട് വരുന്ന ഒരു കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ കുർത്തിക്കുള്ള ക്ലോത്ത് വിട്ടെടുത്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. 15 ഇഞ്ച് വിട്ത്തിലാണ് നമ്മൾ ഇത് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങും വിട്ടെടുത്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ്ങാണ് കൊടുക്കുന്നത്. നമ്മുടെ ഈ കുർത്തിക്ക് ചെറിയൊരു ഡിസൈനും കൊടുക്കുന്നുണ്ട്. ഓവർ സൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡർ ഒരു 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ 8.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 12 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോൾ നമുക്ക് കേർവ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമ്മൾ കേർവ് ചെയ്തിട്ടുണ്ട്. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ കേർവ് ചെയ്യുമ്പോഴായിട്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ റൗണ്ട് ഒന്ന് മെഷർ ചെയ്ത് നോക്കണം. ആം ഹോൾ റൗണ്ട് 10 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ 10.5 ഇഞ്ച് വന്നിട്ടുണ്ട്. ഷോൾഡർ ജോയിനും കൂടി ആവുമ്പോഴേക്കും കറക്റ്റ് മെഷർമെൻറ്റാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 23 ഇഞ്ചാണ്. 23-ൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും 11.5 ഇഞ്ച്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 13.5 ഇഞ്ചാണ് വരുന്നത്. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റിൻ്റെ പോർഷനിലേക്കുള്ള ലെങ്ത് 22.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. സ്ലിറ്റ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 13 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ 13 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം 1 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഓവർ സൈസ് ആയതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ മെഷർമെൻറ്റ്സ് വരുന്നത്. നമുക്ക് കുർത്തിക്ക് ടോട്ടൽ ലെങ്ത് 45 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 46.5 ഇഞ്ച് ലെങ്ത് നമുക്ക് കുർത്തിക്ക് എടുത്തു കൊടുക്കാം. അതുപോലെ തന്നെ ബോട്ടം പോർഷനിലെ വിഡ്ത്ത് 15 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്ലിറ്റ് പോർഷൻ ഇതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. സ്ലിറ്റ് പോർഷൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ പോർഷൻ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ആ പോർഷനിൽ നിന്ന് നമുക്ക് ഒരു ഹാഫ് ഇഞ്ച് ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിന് നമുക്ക് ടോട്ടൽ ലെങ്ത് 18 ഇഞ്ച് ആണ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ക്ലോത്ത് നമുക്ക് ഇതുപോലെ ജോയിൻ്റായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് 18 ഇഞ്ച് ലെങ്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് സീം അലവൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ക്ലോത്ത് വച്ചിരിക്കുന്നത്.
സ്ലീവ് ലെങ്ത് നമുക്ക് 18 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 19.5 ഇഞ്ച് സ്ലീവ് ലെങ്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് 9.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിലേക്ക് ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും നമ്മുടെ ആം ഹോള് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഹാഫ് സ്ലീവ് വരുന്ന പോർഷനിൽ ഹാഫ് പോർഷനിലായിട്ട് വിട്ട് വരുന്നത് 8.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബോട്ടം പോർഷനിൽ 5.5 ഇഞ്ചാണ് വിട്ട് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. 7.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്ലീവ് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ചുരിദാർ ടോപ്പ് ഡിസൈൻ ചെയ്യുന്നത്. ഈ ക്ലോത്തിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് 6.5 ഇഞ്ചാണ്. ഇനി നമ്മുടെ നെക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സാധാ ഒരു യു നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. നെക്ക് ഇതുപോലെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഔട്ടർ പോർഷൻ നമുക്ക് അതുപോലെ തന്നെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്ട്രിപ്പ് 14 ഇഞ്ച് ലെങ്ത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ സ്ട്രിപ്പ് നമ്മുടെ ഈ കുർത്തിയുടെ ക്ലോത്തിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സൈഡ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെയാണ് നമ്മൾ ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ലൈനിങ് ക്ലോത്ത് വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന ക്ലോത്ത് വച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷൻസിലുള്ള ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം.
ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിട്ട് 3.25 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. നെക്ക് ലെങ്ത് 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. വളരെ ചെറിയ നെക്കാണ് കൊടുക്കുന്നത്. നെക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ബാക്ക് പോർഷൻ്റെ നെക്കും ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്തതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവും നമ്മളിതുപോലെ തന്നെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ തന്നെ ഓവർ സൈസിലുള്ള നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഡിസൈൻ കൊടുത്ത പോർഷനിൽ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വരുന്ന 2-3 ബട്ടൺ കൂടി ഈ പോർഷനിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഒരു ബട്ടൺ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ചുരിദാർ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ചുരിദാർ ടോപ്പിൻ്റെ ലെങ്ത് കൊടുത്തിരിക്കുന്നത് 45 ഇഞ്ച് ലെങ്താണ്. നമ്മൾ ഈ ഡിസൈൻ ചെയ്ത മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതിൻ്റെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ടോപ്പിനും പാൻറ്റിനുമായിട്ടുള്ള ക്ലോത്ത് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വാങ്ങിയതാണ്. ഇപ്പോഴും കൂടുതൽ ആളുകളും ഇതുപോലെ പാൻറ്റിനും ടോപ്പിനുമുള്ള ക്ലോത്ത് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വാങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് 2.5 മീറ്റർ ക്ലോത്താണ് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.